ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രുതിയോട് നമ്മുടെ രേവതി വലിയ ഡയലോഗൊക്കെ അടിച്ചത് ചന്ദ്രക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ചന്ദ്ര ശ്രുതിയെയും കൂട്ടി മുറിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്താ അച്ഛാ അമ്മ ഇങ്ങനെ, രേവതി ചേച്ചി സച്ചിയേട്ടൻ തെറ്റുകാരനല്ലെന്ന് തെളിയിച്ചിട്ടോ അമ്മ എന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അത് വിടടാ, അവൾ എപ്പോഴാ സച്ചിയുടെ കാര്യത്തിൽ നല്ലത് പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ ശ്രുതി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവൾ അതപ്പം മറച്ചു വെക്കും. പക്ഷേ സച്ചിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. സച്ചിയെയും രേവതിയെയും എപ്പോഴും കുറ്റപ്പെടുത്താനേ അവൾ ശ്രമിച്ചിട്ടുള്ളൂ. നീ അവളുടെ കാര്യം വിട്, നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി വന്നതല്ലേ, പോയി കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വാന്ന് പറഞ്ഞിട്ട് അവരെ വിടുവാണേ. അപ്പോഴേക്കും മുറി ചെല്ലുമ്പോഴേക്കും നമ്മുടെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി എനിക്ക് നിക്ക് thanks. അപ്പോൾ രേവതി പറയും, എന്തിന്? അല്ല ഞാനോർത്തു ഇനി നീ അച്ഛനോട് പറഞ്ഞ് എൻ്റെ സച്ചിയേട്ടൻ ഇനി ഒരിക്കലും കുടിക്കില്ല എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് സത്യമൊക്കെ ചെയ്യിപ്പിക്കും എന്നോർത്തു, അങ്ങനെയൊന്നും നീ ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് സച്ചി പറയുവാണ്. അപ്പം തന്നെ രേവതി ഒറ്റ പിച്ചു കൊടുക്കും. അപ്പം സച്ചി പറയും, അയ്യോ ഞാൻ കുളിക്കാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞ് സച്ചി കുളിക്കാൻ വേണ്ടി ഓടുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശരത്ത് പോലീസ് സ്റ്റേഷനിലോട്ട് വരുവാണ് ആന്റണിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരത്തിനെ കണ്ട ആന്റണി പറയുന്നുണ്ട്, നീ എന്താ എന്നോട് ചോദിക്കാൻ പോണേന്നൊക്കെ എനിക്കറിയാം, ആ വീഡിയോ എടുത്തത് ഞാനാണ്, പക്ഷെ ഞാനല്ലടാ അത് നെറ്റിലോട്ട് ഇട്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരത്ത് ചോദിക്കും, പിന്നെ എങ്ങനെ അത് എല്ലായിടത്തും ഇത്ര വൈറലായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആന്റണി പറയുന്നുണ്ട്, എൻ്റെ കൂടെ ഇരുന്ന് മദ്യപിച്ച ഒരാളുണ്ടായിരുന്നു, അവൻ്റെ പണിയായിരിക്കും, ആ വീഡിയോ എടുത്തത് ഞാനാ, പക്ഷെ അത് നിനക്ക് കാണിക്കാൻ വേണ്ടിയായിരുന്നുടാ. ആ പകൽ സമയത്തും നിന്റെ ചേട്ടൻ എങ്ങനെ കുടിക്കുന്നു, ആ ആളാണ് നമ്മളെ ഉപദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നിനക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാ. പിന്നെ നിന്റെ കൈ ഒടിച്ചതിൻ്റെ ദേഷ്യം എനിക്ക് ഇപ്പോഴുണ്ട് സച്ചിനോട്. ആ ദേഷ്യത്തിൻ്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യണം എന്നുണ്ടായിരുന്നു സച്ചിയെ, പക്ഷെ നിന്റെ ചേച്ചിയുടെ കാര്യം ഓർത്തിട്ടാടാ ഞാനൊന്നും ചെയ്യാതെ വിട്ടത്. എന്തൊക്കെയായാലും നമ്മുടെ ചേച്ചിയല്ലേ രേവതി, അതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാത്തത്. പക്ഷെ എൻ്റെ കൂടെ നിന്നവൻ ഇങ്ങനെ ഒരു പണി ഒപ്പിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വേറെ ആരൊക്കെ എന്നെ തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ലടാ, നീ എന്നെ തെറ്റിദ്ധരിക്കല്ലേടാ, നീ എൻ്റെ ഫ്രണ്ടാടാന്നൊക്കെ പറയുവാണ് ആന്റണി. അപ്പോൾ നമ്മുടെ ശരത്ത് അതിൽ മയങ്ങി വീഴുന്നുണ്ട്. ശരത്ത് പറയുന്നുണ്ട്, പോട്ടെ ആന്റണി ചേട്ടാ, എനിക്ക് വേണ്ടി എനിക്ക് എന്നെ കാണിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ അല്ലേ, പക്ഷെ അത് ഇങ്ങനെയൊക്കെ ആയിപ്പോയി, സാരമില്ല. അപ്പോൾ പറയും, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ദേഷ്യമുണ്ടെങ്കിൽ ഞാൻ ഈ ജയിലിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കും, ഞാനിനി പുറത്തിറങ്ങില്ല, നീ എൻ്റെ ഫ്രണ്ടാടാ, എനിക്ക് നിന്നെ വേണോടാന്നൊക്കെ പറഞ്ഞ ആന്റണി ഭയങ്കര സച്ച് ശരത്തിനെ സോപ്പിടാൻ നോക്കുവാണേ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ആന്റണി ചേട്ടനെ എത്രയും വേഗം ഞാൻ ജാമ്യത്തിൽ ഇറക്കുന്നതാണ്, പേടിക്കേണ്ടെന്ന് പറയുമ്പോഴേക്കും ആന്റണി പറയും, ഇനി മുതൽ ഞാൻ വരുന്നത് വരെ ഞാൻ എൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ടത് നീയാണ് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ശരത്തിനെ ഇങ്ങനെ സോപ്പിട്ട് വിടുവാണ് നമ്മുടെ ആന്റണി. ശരത്ത് അതിൽ മയങ്ങിയിട്ടുമുണ്ട്. ശരത്തിന് ഭയങ്കര സന്തോഷമായി. ആന്റണി ചേട്ടൻ അത്രയും വലിയ സ്ഥാനമല്ലേ ശരത്തിന് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ സന്തോഷത്തിൽ ശരത്തും പോകുവാണേ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി ഒരു കാറിൽ ഇങ്ങോട്ട് വരുവാണ് ചന്ദ്രോദയത്തിലോട്ട്. ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് കയറ്റുന്നില്ല, ഗേറ്റിൻ്റെ പുറത്ത് നിർത്തിയിടുവാണ് കാറ്. എന്നിട്ട് അവർ കാറിൻ്റെ പുറത്തിറങ്ങുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇത്രയും തിരക്ക് പിടിച്ച് നമുക്കൊരു കാറ് മേടിക്കണ്ടായിരുന്നു, ബിസിനസ് ആവശ്യത്തിന് കാശ് തികയാതെ വരും എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ബിസിനസ്സിന് വേണ്ടി കാറിൽ പോയാലേ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊരു വിലയുണ്ടാവുള്ളൂ ശ്രുതി, അതാണ് ഞാൻ കാറെടുക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ശ്രുതി പറയും, വാ നമുക്ക് എന്തായാലും പോയി ഈ സന്തോഷ വാർത്ത അമ്മയോടൊക്കെ പറയാമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഏയ് പറയാൻ പറ്റേ പറയാൻ പറ്റേ, സച്ചിയും രേവതിയും ആരതി ഒഴിഞ്ഞൊക്കെയല്ലേ കയറ്റിയത്, നമ്മളെയും അതുപോലെ വേണം കയറ്റാൻ. നമ്മൾ നിങ്ങളൊരു പുതിയ കാറ് മേടിച്ചല്ലേ ശ്രുതി, ഞാനിപ്പം തന്നെ അമ്മയെ ഫോൺ വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി ചന്ദ്രയെ ഫോൺ ചെയ്യുവാണേ പുറത്ത് നിന്നിട്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടാ ശ്രുതി എന്താ നീ വിളിക്കുന്നേ? അമ്മേ എളുപ്പം പുറത്തോട്ട് വാ. പുറത്തോട്ടോ? എന്തിനാടാ? വരുമ്പോൾ ആ ആരതി തട്ടും കൂടി എടുത്തോണ്ട് വാ എന്ന് പറയുവാണ്. ആരതി തട്ടോ? അതെന്തിനാടാന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞങ്ങൾ പുതിയ കാറ് മേടിച്ചമ്മേ, അമ്മ എളുപ്പം എല്ലാവരെയും കൂട്ടി പുറത്ത് വാന്ന് പറയുവാണ്. ചന്ദ്രക്കാണെങ്കിൽ അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാവേ, തൻ്റെ ശ്രുതി കാറ് മേടിച്ചു. ചന്ദ്രയുടെ മുഖമൊക്കെ ഒന്ന് കാണാം. ചന്ദ്ര തിരക്ക് പിടിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാ. വർഷേ ശ്രീകാന്തേ ഇങ്ങോട്ട് വാ, ഓടി വാ, നമുക്ക് എല്ലാവർക്കും ഒന്ന് പുറത്ത് പോകണം, രവിചേട്ടാ ഒന്ന് വാ, നമുക്ക് പുറത്ത് പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്ര എന്താ കാര്യം? ഓ അതൊക്കെ പറയാം. എന്നിട്ട് ചന്ദ്ര ഓടി നടക്കുവാണേ ആരതി തട്ടൊക്കെ റെഡിയാക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. സച്ചിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ എന്താ അമ്മ ഇങ്ങനെ ഓടി നടക്കുന്ന? അപ്പോൾ രവീന്ദ്രൻ പറയും, ആർക്കറിയാടാ ചന്ദ്ര നീ കാര്യം പറ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നമ്മുടെ സുധി കാറ് മേടിച്ചു. അപ്പോൾ സച്ചി പറയും, കാറോ? അവനോട് ഞാൻ പറഞ്ഞതാണല്ലോ തിരക്ക് പിടിച്ചൊന്നും മേടിക്കല്ലേ എന്നൊക്കെ. അപ്പോൾ ചന്ദ്ര പറയും, ആ നിനക്ക് പിന്നെ അവൻ കാറിൽ പോണതൊന്നും പിടിക്കില്ലല്ലോ, നിനക്ക് കണ്ണുകടിയല്ലേ എൻ്റെ മോൻ്റെ വളർച്ചയിൽ, എൻ്റെ മോൻ പുതിയതായിട്ട് കാറ് മേടിച്ചു, വാ നമുക്ക് എല്ലാവർക്കും കൂടി പുറത്ത് പോയി കാറൊക്കെ കണ്ട് ആരതി ഒഴിഞ്ഞ് കൊണ്ടുവരാമെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുവാണ്, അതിന് നമ്മളെല്ലാവരും കൂടി എന്തിനാ പോകുന്നത്, അവൻ്റെ കാറ് നമ്മളെല്ലാവരും കൂടി പോയി തള്ളിക്കൊടുക്കണോ? അപ്പോൾ ചന്ദ്രക്ക് ഒന്നുകൂടെ ദേഷ്യം വരുവേ, ആ ഇനി നിങ്ങളൊക്കെ എൻ്റെ മോൻ്റെ വളർച്ച ഇങ്ങനെ നോക്കി നിന്നോ, ഇനി അവൻ ബിസിനസ് തുടങ്ങും, ഇപ്പോൾ കാറ് മേടിച്ചു, അയ്യോ എനിക്ക് ഓർക്കാൻ വയ്യ, വാ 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 നമുക്ക് ആരതി തട്ടും കൊണ്ട് പുറത്ത് പോകാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി പുറത്തോട്ട് പോവാണ്. ഇവർ വരുന്നത് കാണുമ്പോൾ തന്നെ ശ്രുതി നല്ല സ്റ്റൈലിൽ കാറിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുവാണ്. ചന്ദ്രയെ കാണുന്നതും ശ്രുതി സന്തോഷത്തിൽ ചോദിക്കുവാണ്, അമ്മേ കാർ എങ്ങനെയുണ്ട് അമ്മേ? അപ്പൊ ചന്ദ്ര പറയും, അടിപൊളി, നല്ല സൂപ്പർ കാറുടെ മോനെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര സന്തോഷം കൊണ്ട് അങ്ങനെ തുള്ളിച്ചാടുവാണേ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, പുതിയതാണോ ശ്രുതി എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, കാണുമ്പോൾ പുതിയതുപോലെയുണ്ട്, പക്ഷെ ഇത് പുതിയതല്ല അച്ഛാ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, സെക്കൻഡ്സിൽ മേടിച്ചതാണ് അച്ഛാ ഇതുപോലൊരു കാർ. അപ്പോൾ നമ്മൾ ശ്രീകാന്ത് ചോദിക്കും, അല്ല സെക്കൻഡ്സോ, പുതിയ കാർ മേടിക്കും എന്ന് പറഞ്ഞിട്ട്? അല്ലടാ ഇത് നല്ല വിലയിൽ കിട്ടി, പുതിയ കാർ, അധികം കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല, ഇതുപോലൊരു കാറാണ് ഞങ്ങൾ അന്ന് മേടിക്കാൻ നോക്കിയത്, പക്ഷെ ഇവൻ വന്ന് എല്ലാം നശിപ്പിച്ചു എന്നൊക്കെ പറയുവാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾക്ക് പുതിയ കാറ് തന്നെ മേടിച്ചുകൂടായിരുന്നോ? അപ്പോൾ ശ്രുതി പറയും, ഇല്ല ആൻറ്റി, ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങളൊരു പുതിയ കാർ എന്തായാലും മേടിക്കും. അപ്പോൾ ചന്ദ്ര പറയും, ആ അപ്പോൾ ശ്രുതിക്ക് ഒരെണ്ണം ഓടിക്കാം, മോക്ക് ഒരെണ്ണം ഓടിക്കാം, രണ്ട് കാറ്. അപ്പോൾ സച്ചി കളിയാക്കുകയെ, ഇതെന്താ മിഠായി മേടിക്കുന്ന പോലെയൊക്കെ ആൾക്കാൾക്ക് മേടിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചന്ദ്രക്ക് ദേഷ്യം വരുവേ, ആ ഇപ്പം എൻ്റെ മോനെ നല്ല കാലമാണ്, ഇനി പടിപടിയായിട്ട് എൻ്റെ മോനെ അങ്ങോട്ട് ഉയർന്നുകൊണ്ടിരിക്കും, നിങ്ങളൊക്കെ നോക്കി നിന്നോന്നൊക്കെ ചന്ദ്ര ഭയങ്കരമായിട്ട് സന്തോഷിക്കുവാണേ.
അപ്പോൾ രവീന്ദ്രൻ പറയും, കാറൊക്കെ കൊള്ളാം, എത്രയായി ശ്രുതി ഇതിനെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും അഞ്ച് ലക്ഷമാണ് അച്ഛാന്ന് പറയുമ്പോഴേക്കും സച്ചി അഞ്ച് ലക്ഷമോ, ഏ ഇതിന് അത്രയൊന്നും വരില്ല എന്ന് പറഞ്ഞ് സച്ചി കാറിന് ചുറ്റും ഇങ്ങനെ തട്ടി തട്ടി നോക്കുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ എന്താ ഈ കാണിക്കുന്നത്, കാറിലിട്ടൊക്കെ എന്താ ഈ ചവിട്ടി ചവിട്ടി നടക്കുന്നതെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇവൻ നല്ലോണം പറ്റിക്കപ്പെട്ട് വന്നിരിക്കുക, ഇതിനെ കൂടി വന്നാൽ രണ്ട് പോട്ടെ രണ്ടര കൊടുക്കാം, അതിൽ കൂടുതലൊന്നും പോവില്ല, ഇവനാണോ ബിസിനസ്സിൽ മുതലാളിയാവാൻ പോകുന്നത്, നല്ലോണം പറ്റിക്കപ്പെട്ട് മേടിച്ചോണ്ട് വന്നിരിക്കുക പൊട്ട കാറെന്നൊക്കെ സച്ചി കളിയാക്കുവാണേ ശ്രുതിയെ. കളിയാക്കിയതല്ല, പറ്റിക്കപ്പെട്ടോണ്ട് അങ്ങനെ പറഞ്ഞതാണ് സച്ചി. അപ്പോൾ അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, ശ്രുതി സച്ചിയേട്ടന് കാറിനെ പറ്റി നല്ലോണം അറിയാലോ, കാറ് മേടിക്കാൻ പോകുമ്പോഴേക്കും സച്ചിയേട്ടനെയും കൂടി കൊണ്ടുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, സച്ചിയേട്ടൻ എന്താ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വല്ലതുമാണോ പഠിച്ചത്? അപ്പോൾ രേവതി പറയും, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒന്നുമല്ല, പക്ഷെ സച്ചിയേട്ടന് കാറിനെ പറ്റിയൊക്കെ നല്ലോണം അറിയാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഒരു കാറിൻ്റെ സൗണ്ട് കേട്ടാൽ ആ കാറിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട്, എടാ നിനക്ക് സച്ചിനെ വിളിച്ചിട്ട് സച്ചിയേട്ടനെ വിളിച്ചിട്ട് പൊക്കൂടായിരുന്നോ ശ്രുതി എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, പോട്ടേടാ അവൻ ഭയങ്കര അഭിമാനം നോക്കുന്നവനല്ലേ, നമ്മളെയൊന്നും കൊണ്ടുപോകത്തില്ല എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, ഇല്ല കാറൊക്കെ നല്ല തന്നെയാണ് അമ്മ, ഇവൻ ഇവൻ്റെ കുശുമ്പ് കൊണ്ട് പറയുന്നതാ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇത്ര തിരക്ക് പിടിച്ച് കാറ് മേടിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, അല്ലച്ചാ ബിസിനസ് ആവശ്യത്തിന് രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോകാനുണ്ട്, അപ്പോൾ കാറിനും ബസ്സിനും ഓട്ടോയിലൊക്കെ പോയാൽ ശരിയാവില്ലല്ലോ, അതാണ് ഞാൻ കാറ് മേടിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. അപ്പോൾ തന്നെ വർഷയും ശ്രീകാന്തും ചോദിക്കുന്നുണ്ട്, ആഹാ എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പോകുന്നതെന്നും പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അതിനി വേണം ആലോചിക്കാൻ. അപ്പോൾ തന്നെ സച്ചി പറയും, കണ്ടോ അച്ഛാ ബിസിനസ് എന്താണെന്ന് പോലും എന്താ ചെയ്യാൻ പോണേന്ന് പോലും തീരുമാനിച്ചിട്ടില്ല, അതിനുള്ളിൽ അവർ കാറ് വരെ മേടിച്ചു എന്ന് പറഞ്ഞ് സച്ചി ഒന്ന് കളിയാക്കുവാണേ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അതൊക്കെ ശ്രുതിയും ശ്രുതിയും നല്ലോണം തീരുമാനിച്ച് ആലോചിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ തുടങ്ങിക്കോളും, നിങ്ങൾ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട, ഇപ്പോൾ ഞാനൊന്ന് ആരതി ഒഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കാറിൻ്റെ അടുത്ത് ചേർത്ത് നിർത്തി നല്ലോണം ആരതിയെ കുഴിയുവാണ് ചന്ദ്ര. എന്നിട്ട് ആരതി ഒഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വർഷമൊക്കെ കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, വാ നമുക്ക് എല്ലാവർക്കും കൂടി ഓരോ സെൽഫി എടുക്കാം എന്ന് പറഞ്ഞിട്ട് കാറിൻ്റെ മുമ്പിലിരുന്ന് എല്ലാവരും കൂടി സെൽഫിയൊക്കെ എടുക്കുവാണ്. അപ്പോൾ അവിടെ ശ്രീകാന്തും രവീന്ദ്രനൊക്കെ രവീന്ദ്രൻ നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്, എടാ കാറൊക്കെ മേടിച്ചു, കാറിന് വേണ്ടി നല്ല ചിലവ് വരും, ആ ചിലവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബിസിനസ് തുടങ്ങണം, ബിസിനസ് ചെയ്ത് സമ്പാദിക്കാൻ നോക്ക്, എന്നാലേ ഈ കാർ ഓടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ഉപദേശിച്ച് പോവാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ശ്രുതിയോട് പറയുന്നുണ്ട്, പുതിയ കാറൊക്കെ മേടിച്ചു, നമുക്ക് ചിലവ് ചെയ്യണം കേട്ടോ എന്നൊക്കെ ശ്രുതിയോട് പറയുവാണ് ശ്രീകാന്ത്. അപ്പോൾ ശ്രുതി പറയും, പോടാ ഞാൻ ഇപ്പം തന്നെ ബിസിനസ്സിനെ പറ്റി പോലും ആലോചിച്ചിട്ടില്ല, എനിക്ക് അതിനെപ്പറ്റി ആലോചിക്കാനുണ്ടെന്ന് പറയുമ്പോൾ സച്ചി പറയും, എടാ അവനാണോ ചിലവാക്കാൻ പോകുന്നത്, അവൻ പിശുക്കനാന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രീകാന്ത് വിട്ടുകൊടുക്കില്ലേ, പറ്റില്ല പറ്റില്ല, ഇന്ന് രാത്രി നമുക്ക് എല്ലാവർക്കും കൂടി മോളിൽ കൂടാം, എന്നിട്ട് നമുക്ക് ബിസിനസ്സിനെ പറ്റിയൊക്കെ ആലോചന ആലോചിക്കാം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, ആ ആൾക്കാർക്ക് ഓരോ ബിയറേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകുവാണ്. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് ടെറസിൻ്റെ മുകളിൽ ശ്രുതി ഇങ്ങനെ ബിയറും കൊണ്ട് ഓടി വരുവാണ് മേടിച്ചിട്ട്.
അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ചേട്ടാ ഇത്ര നേരം, എത്ര നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഓ ഇത് കൊണ്ടുവരാൻ തന്നെ ഞാൻ ഒളിച്ചും പാത്തും കൊണ്ടുവന്ന പാടന്നെ എനിക്കറിയാം. ശ്രുതി ഒരു ബിയർ കുടിച്ചിട്ട് കുടിക്ക ഒരു ബിയറെ കുടിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ വിട്ടിരിക്കുക. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ വർഷം എന്നോട് അതന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഒരെണ്ണത്തിന് മേലെ പോയാൽ റൂമിൽ കയറ്റില്ലെന്നാണ് എന്നോടും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ ഇവന് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, രേവതി പിന്നെ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കത്തില്ലല്ലോ എന്ന് പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, ആ വാ വാ നമുക്ക് എന്തായാലും കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കുവാണേ. അപ്പോൾ സച്ചിനെ വിളിക്കുന്നുണ്ട്. സച്ചി പറയും, ഏയ് വേണ്ടടാ ഇന്ന് ഞാൻ കുടിക്കുന്നില്ല. അപ്പോൾ ശ്രുതി ചോദിക്കും, അതെന്താ ഒരു കുപ്പി മേടി ആൾക്കാർക്ക് ഓരോന്ന് മേടിച്ചത് കൊണ്ടാണോ? അപ്പോൾ സച്ചി പറയും, ഏയ് ഇല്ലടാ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ തന്നെ കുടിച്ച് കുടി കുടിക്കാത്ത സമയത്ത് കുടിച്ചു എന്ന് പറഞ്ഞ് ഈ രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അതുകൊണ്ട് ഇന്ന് ഞാൻ കുടിക്കുന്നില്ല, അത് ഞാൻ തീരുമാനിച്ചതാണ്, നിങ്ങൾ അടിച്ചോ എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു കുപ്പി കുറവ് മേടിക്കായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, അതിനെന്താ നമ്മൾ രണ്ടുപേരില്ലേ നമുക്കടിക്കാം, അയ്യോ വേണ്ട ഒരു കുപ്പി കുടിക്കാൻ പാടുള്ളൂ എന്നാ ശ്രുതി പറഞ്ഞേക്കണേ. ഓ ഈ ശ്രുതിച്ചേട്ടൻ്റെ കാര്യം നമ്മൾ എത്ര കുടിക്കുന്നു എന്നൊക്കെ അവർ മനസ്സിലാക്കാൻ പോകുന്നുണ്ടോ, വാ നമുക്ക് കുടിക്കാമെന്ന് പറയുവാണ് ശ്രീകാന്ത്. ശ്രുതിക്ക് ബിയർ കുപ്പിയൊന്നും പൊട്ടിക്കാൻ അറിയില്ലേ, സച്ചി പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ വേണ്ടെന്ന് വേണ്ടെന്നുള്ളത് ഉറപ്പാണോ? അപ്പോൾ സച്ചി പറയും, ആടാ ഞാനൊരു വാക്ക് പറഞ്ഞാൽ വാക്കാ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടും കൂടി കുടിക്കുവാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി ചേട്ടാ എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പോകുന്നതെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അതാടാ ഞാനും ആലോചിക്കുന്നത്, എങ്ങനെയാണെങ്കിലും പൈസ അവളുടെ കയ്യിൽ നിന്ന് കിട്ടി. അപ്പോൾ തന്നെ സച്ചി ചോദിക്കും, പൈസ അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്നോ? ആരുടെ കയ്യിൽ നിന്ന്? അമ്മായച്ചൻ കൊടുത്തയച്ചെന്നല്ലേ നീ പറഞ്ഞത്, പിന്നെ നീ ഇത് ആരുടെ കാര്യമാണ് പറയുന്നതെന്ന് ഓർ സച്ചി ഇങ്ങനെ ചോദിക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നെട്ടി നിൽക്കുക. ശ്രുതിയുടെ വായുന്ന അബദ്ധത്തിലാണ് മറ്റേ നമ്മുടെ ശ്രുതിയുടെ പഴയ കാമുകയുടെ കയ്യിൽ നിന്നാണല്ലോ ശരിക്കും പൈസ കിട്ടിയത്. ശ്രുതി ആ ഓർമ്മയിൽ അറിയാതെ വായുന്ന ടൈം സ്ലിപ്പായിട്ട് വന്നതാണ്. അപ്പോൾ തന്നെ സച്ചി അതിൽ കയറി പിടിക്കുന്നുണ്ട്, എടാ നിന്റെ അമ്മായച്ചൻ തന്ന കാശാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നീ ഇതാരുടെ കാര്യമാണ് പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത്രയും കാര്യം കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് നിർത്തുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.